നല്ല ഒരു ഇനം കൊറ്റനാട്. ഹായ്, ഈ കെടുക്കുന്ന നല്ല ഉസറുള്ള ജാതി. ഹേ, നമുക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടത്. നല്ലൊരു ഇനം. ഏയ്, കൗത്തിലൊരു വെടക്കിട്ടിട്ട് മൂപ്പരനെ പാടത്തിങ്ങനെ കൊടുന്നിട്ട് കെട്ടിക്കുക. ഇതിൻ്റെ തൊണനെ വിറ്റ് അപ്പോൾ അതിനെ തൂക്കം, ഇറച്ചി തൂക്കം ഉണ്ടായത് 36 കിലോ ഉണ്ടായി ഇറച്ചി തൂക്കം. അപ്പോൾ ഒരു കളിയാണ് മൂപ്പര്. ഇത് ഹൈദരാബാദി ഇനത്തിൽപ്പെട്ട ഒരു മുട്ടൻകുട്ടിയാണ്. നല്ല കൊറ്റ. എന്താ ചാടിക്കളി, ആളെ നേരക്കൊക്കെ കൊണ്ട് വരും. അത് ഇടിക്കാനും കുത്താനും വരുന്നതല്ല. അപ്പോൾ ആളിനെ കാണുമ്പോൾ ഒരു കളിയായിട്ട് വരികയാണ്, കളിക്കുകയാണ്. മൂപ്പര് കുറച്ചാണ്ട് പോവും, വീണ്ടും ഇങ്ങോട്ട് തന്നെ വരും. ഇതാ ഇനിയിപ്പം ഇനിയും വരും. ഇനി ആ ആ ആ ചാട്ടണ്. ആ ഈ വാ, ചാടി ചാടിക്കളിക്ക് ചാടിക്കളിക്ക്. ആ പോയിക്കോ പോയിക്കോ, പോയി പുല്ലുന്ന്. ഇനിയും വരും ഇപ്പം ഇങ്ങോട്ട് തന്നെ. അതാ എന്താ കോറ്റ, ഈ ഇങ്ങോട്ട് വരണ്ടടാ, പോയി തിന്നടാ, പുല്ല് കഴിക്കടാ പോയിട്ട്. ആ മൂപ്പര് നമ്മളെ അടുത്ത് തന്നെ മണ്ണ് പോണില്ല. അപ്പോൾ വിലയുടെ കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ ഒരു കമൻ്റ് ഇട്ടാൽ മതി. അപ്പോൾ എവിടെയാണ് സ്ഥലം, എവിടെ കൊടുക്കണത്? ഇത് കൊടുക്കാനുള്ളത് നമ്മളെ കക്കിടിക്കൽ, മലപ്പുറം ജില്ല, പന്താവൂർ, എടപ്പാൾ പന്താവൂർ ആ പ്രദേശത്താണ് ഈ കൊറ്റനുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ ഇട്ടിട്ട് ആരെങ്കിലും കണ്ടിട്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. അപ്പോൾ കൊടുത്തിട്ടില്ലെങ്കിൽ ഞാൻ കമൻറ്റും കാര്യങ്ങളും അതിൽ കൂടെ മറുപടി തരുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ. ഓക്കെ.